ഇന്നത്തെ എന്റെ യാത്ര തൃശ്ശൂർ താഴേക്കാട് എന്ന ചെറു ഗ്രാമത്തിലേക്കാണ്. അവിടെയാണ് അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളന്റെ നാമധേയത്തിലുള്ള മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രം കൂടിയായ താഴേക്കാട് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ചുറ്റിലും ഉള്ള ഭൂമി പാടശേഖരങ്ങളാൽ താഴ്ന്നു കിടക്കുന്നതുകൊണ്ടാകാം ഈ സ്ഥലത്തിന് താഴേക്കാട് എന്ന പേർ വന്നതെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് താഴേക്കാട് പള്ളി. പള്ളിക്ക് അടുത്തായിട്ട് തന്നെയാണ് താഴേക്കാട് ശ്രീ താഴേക്കാട് മഹാശിവക്ഷേത്രം എന്ന ഹൈന്ദവ ആരാധനാലയം സ്ഥിതി ചെയ്യുന്നത്. ഈ പള്ളിയും ഹൈന്ദവ ശിവക്ഷേത്രം തമ്മിൽ അഭേദ്യമായ സ്നേഹബന്ധം കാത്തുസൂക്ഷിക്കുന്നു. വളരെ മത സൗഹാർദ്ദത്തിൽ വസിക്കുന്ന ഒരു ജനതയാണ് ഇവിടെയുള്ളത്. അനേകം ചരിത്ര സംഭവങ്ങൾ കൊണ്ട് സംഭവബഹുലമായ ഒരു വർഷങ്ങളാണ് താഴേക്കാട് പള്ളിയെ സംബന്ധിച്ച് പറയുവാനുള്ളത്. ഇവിടുത്തെ പ്രധാന തിരുനാളായ കുരിശുമുത്തപ്പന്റെ പെരുന്നാൾ മെയ് 2, 3, 4 തീയതികളിലാണ്. ഇന്ന് ഞാൻ ഈ പള്ളിയിൽ സന്ദർശിക്കുമ്പോൾ ഇവിടെ കുരിശുമുത്തപ്പന്റെ പെരുന്നാളിന്റെ ആഘോഷങ്ങൾ ആണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. കേരളത്തിനകത്തു നിന്നും ഇന്ത്യക്കകത്തു നിന്നും ധാരാളം ഭക്തജനങ്ങൾ ഈ ദിനങ്ങളിൽ ഈ ദേവാലയം സന്ദർശിച്ച് കുരിശുമുത്തപ്പന്റെ അനുഗ്രഹങ്ങൾ നേടുവാനായിട്ട് എത്തിച്ചേരാറുണ്ട്. വളരെ മനോഹരമായ ഒരു പള്ളിയാണ് താഴേക്കാട്. ഇതിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളനാണ് കാലാന്തരത്തിൽ കുരിശുമുത്തപ്പനായി ഇവിടെ പരിണമിച്ചത്. 255-ലാണ് ഫ്രാൻസിലെ നർമോൺ എന്ന സ്ഥലത്ത് സെബസ്ത്യാനോസ് ജനിച്ചത്. എന്നാൽ അമ്മയുടെ നാടായ മിലാനിലാണ് ബാല്യം ചിലവഴിച്ചത്. യുവാവായതോടെ സൈന്യത്തിൽ ചേർന്ന് സൈനിക പരിശീലനം നേടി സെബസ്ത്യാനോസ് ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ വിശ്വസ്ത സേനാനിയായി. എന്നാൽ ക്രിസ്തു മതവിശ്വാസിയായ സെബസ്ത്യാനോസിനെ ചക്രവർത്തിയുടെ ക്രിസ്ത്യാനികളെ തിരഞ്ഞു പിടിച്ചു കൊല്ലുന്നതിനോട് എതിർപ്പുണ്ടായിരുന്നു. ചക്രവർത്തി സെബസ്ത്യാനോസിനോട് ക്രിസ്തു വിശ്വാസത്തിൽ നിന്നും പിന്മാറാൻ ആവശ്യപ്പെട്ടു. എങ്കിലും സെബസ്ത്യാനോസ് അതിന് തയ്യാറായില്ല. സെബസ്ത്യാനോസിനെ രാജ്യദ്രോഹിയായി പ്രഖ്യാപിച്ചു അമ്പെയ്തു കൊല്ലാൻ ചക്രവർത്തി കൽപ്പിച്ചു. ദേഹമാസകലം അമ്പേറ്റ് മുറിവിലൂടെ രക്തം വാർന്നു കിടന്ന സെബസ്ത്യാനോസ് കൊല്ലപ്പെട്ടെന്ന് ഉറപ്പിച്ച് ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ സൈന്യം പിന്മാറി. എന്നാൽ ഐറിൻ എന്ന വിധവയുടെ പരിചരണത്തിൻ്റെ ഫലമായി സെബസ്ത്യാനോസ് രക്ഷപ്പെട്ടു. വീണ്ടും ചക്രവർത്തിയുടെ മതക്രൂരതയ്ക്കെതിരെ ശബ്ദം ഉയർത്താൻ സെബസ്ത്യാനോസ് ധൈര്യം കാണിച്ചപ്പോൾ ചക്രവർത്തിയുടെ മുന്നിൽ വെച്ച് ഗദ കൊണ്ട് അടിച്ചു കൊല്ലാൻ ചക്രവർത്തി ആജ്ഞാപിച്ചു. അങ്ങനെ സെബസ്ത്യാനോസ് 33-ാമത്തെ വയസ്സിൽ കൊല്ലപ്പെട്ടു. സെബസ്ത്യാനോസിനോടുള്ള വിശ്വാസം എങ്ങനെ കേരളത്തിലെ താഴെക്കാടെന്ന ദേശത്ത് എത്തി എന്നത് ഒരു ചരിത്രം തന്നെയാണ്. ചേര സാമ്രാജ്യകാലത്ത് തന്നെ ഈ നാട് താഴേക്കാട് എന്നറിയപ്പെട്ടിരുന്നു. ചുറ്റും താഴ്ന്ന പ്രദേശങ്ങളായ പാടശേഖരങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് താഴേക്കാട് എന്ന് പേർ വന്നതെന്നാണ് പഴമക്കാർ വിശ്വസിക്കുന്നത്. AD 4-ാം നൂറ്റാണ്ട് മുതൽ ഇവിടെ ഒരു ആരാധനാലയം ഉണ്ടായിരുന്നതായി ചരിത്രാന്വേഷികൾ പറയുന്നുണ്ടെങ്കിലും കാലഗണതയെപ്പറ്റി വ്യക്തമായ രേഖകൾ ലഭിക്കുന്നത് 8-ാം നൂറ്റാണ്ടിനോട് കൂടിയാണ്. പുരാതന കാലം മുതൽ നിലനിൽക്കുന്ന ഈ കുരിശുത്തറയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാലം AD 800 എന്നാണ്. ഇവിടെ ആദ്യമുണ്ടായിരുന്നത് മാതാവിൻ്റെ പള്ളിയായിരുന്നു. പോർച്ചുഗീസുകാരാണ് സെൻറ്റ് മേരീസ് പള്ളിയെ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പള്ളിയാക്കിയതെന്നാണ് ചരിത്രം പറയുന്നത്. ശതാബ്ദം 8-നും 10-നും ഇടയ്ക്കുള്ള കാലഘട്ടം രാജസിംഹ പെരുമാൾ എന്ന പുകൾപെറ്റ ഭാസ്കര രവിവർമ്മ എന്ന ചേരമൻ ചക്രവർത്തി ഇവിടെ വസിച്ചിരുന്നു. ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഒരു ആരാധനാലയം പണിയുന്നതിനുള്ള ശാസന പുറപ്പെടുവിച്ചു. വട്ടെഴുത്തു ലിപിയിൽ കൊത്തിയെടുത്ത ശിലാലിഖിതത്തിൽ വ്യാപാരികൾക്ക് കച്ചവടം ചെയ്യുന്നതിനും അവരുടെ ആചാരം അനുസരിച്ച് ആരാധന നടത്തുന്നതിനുമായി അവകാശങ്ങൾക്ക് വ്യക്തമായ പരാമർശം അദ്ദേഹം നടത്തി. കേരള ഗവൺമെൻറ്റിൻ്റെ പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തു സംരക്ഷിച്ചു വരുന്ന നൂറ്റാണ്ട് പഴക്കമുള്ള രാജശാസനത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ ഇന്നും കാണാം. പള്ളി പണിയുന്നതിനും കരം ഒഴിവാക്കിക്കൊണ്ടുള്ള രാജാവിൽ നിന്ന് കിട്ടിയതാണ് ഈ സ്ഥലമെന്ന് ശിലാലിഖിതത്തിൽ പറയുന്നു. താഴെക്കാട് വ്യാപാരപരമായി അഭിവൃദ്ധി പ്രാപിച്ചിരുന്ന കാലമായിരുന്നു അത്. മുസിരിസിൽ നിന്നും മുരിയാട്ടുകായലിലൂടെ ചെമ്മീൻ ചാലിലൂടെ താഴെക്കാട്ടേക്ക് ജലമാർഗം സഞ്ചരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. 1700-ൽ പെരിയാറ്റിലുണ്ടായ വലിയ വെള്ളപ്പൊക്കത്തിൽ മുസിരിസും അനുബന്ധ ജലപാതകൾ തകർന്നു തരിപ്പണമായി. ജലസഞ്ചാരപാതയിലൂടെയുള്ള യാത്ര അസ്തമിച്ചതോടെ താഴെക്കാട്ടേക്കുള്ള വ്യാപാരികളുടെ വരവും നിലച്ചു. അതോടെ താഴെക്കാട് ഗ്രാമത്തിലെ ജീവിതമാർഗം അടഞ്ഞു. കൃഷി ഇറക്കാനാവാത്ത വിധം ജലപ്രളയം താഴെക്കാടിനെ തകർത്തു കളഞ്ഞിരുന്നു. അധികം വൈകാതെ മാറാവ്യാധികൾ പടർന്നു പിടിച്ചു. നാട്ടുകാർ ഒത്തുകൂടി പള്ളി പാതിരിമാരുമായി കൂടിക്കാഴ്ച നടത്തി. ഈ ദുരിതത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ ഒരു തിരുസ്വരൂപം കൊണ്ടുവരാൻ പാതിരിമാർ തീരുമാനിച്ചു. ഇറ്റലിയിൽ നിന്നും താഴെക്കാട്ടിലേക്ക് മാറാവ്യാധികളിൽ നിന്നും രക്ഷ നൽകുന്ന വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാന്റെ തിരുസ്വരൂപം കൊണ്ടുവരണമെന്ന ആവശ്യം ശക്തമായതോടെ ഇറ്റലിയിൽ ഉണ്ടാക്കിയ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ 3 തിരുസ്വരൂപങ്ങൾ കപ്പലിൽ കൊണ്ടുവന്നപ്പോൾ ജനങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് രൂപങ്ങളെ സ്വീകരിച്ചത്. എന്നാൽ രൂപങ്ങൾ തങ്ങൾക്ക് കിട്ടണമെന്ന് 3 പള്ളിയിലെ പാതിരിമാർ ശണ്ട കൂടിയ സംഭവമാണ് പിന്നെ നടന്നത്. ഈ രൂപങ്ങൾക്ക് വേണ്ടി പരസ്പരം കലഹിച്ചപ്പോൾ ഈ രൂപങ്ങൾ 3 ഭാഗത്തേക്കായി തിരിഞ്ഞു നിന്നു. അതിൻ പ്രകാരം തെക്കോട്ട് തിരിഞ്ഞ രൂപം അർത്തുങ്കൽ പള്ളിയിലേക്കും കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ രൂപം കാഞ്ഞൂർ പള്ളിയിലേക്കും നടുക്ക് നിന്ന രൂപം താഴെക്കാട് പള്ളിയിലേക്കും കൊണ്ടുവന്നെന്നാണ് വാമൊഴി. അങ്ങനെയാണ് ഈ 3 പള്ളിയിലും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പ്രശസ്തി വർദ്ധിച്ചത്. ഗ്രാമത്തിന് പുത്തനുണർവ് കൈവന്നു, അഭിവൃദ്ധിയിലേക്ക് കടന്നു വന്നു. കാലം കുറെ കടന്നപ്പോൾ ടിപ്പുവിൻ്റെ പടയോട്ടം തുടങ്ങി. മലബാറും കൊച്ചിയും ആക്രമിച്ച് കീഴടക്കാൻ ടിപ്പു സൈന്യമായി പുറപ്പെട്ടു. അങ്ങനെ താഴെക്കാടും ടിപ്പു സൈന്യം എത്തുകയും താഴെക്കാട് ആക്രമിക്കപ്പെടുകയും ചെയ്തു. പള്ളി അഗ്നിക്കിരയാക്കി. അവിടെ ഉണ്ടായിരുന്ന തിരുരൂപങ്ങൾ വലിച്ചെറിഞ്ഞു. താഴെക്കാടുള്ള ജനങ്ങൾ നാലുപാടും ചിതറി ഓടി.
പലരും താഴെക്കാട് നിന്ന് പലായനം ചെയ്തു മറ്റു ഭാഗങ്ങളിലേക്ക് പോയി. ടിപ്പുവിൻ്റെ സ്വപ്നം നടക്കാതെ അവർ മൈസൂർക്ക് മടങ്ങിയ 1759 മാർച്ച് മാസത്തിൽ പടയോട്ട മാർഗത്തിലെ പണക്കാരെയും പ്രഭുക്കന്മാരെയും ആരാധനാലയങ്ങളും കൊള്ളയടിച്ചു. ജനജീവിതം വീണ്ടും ദുസ്സഹമായി. പള്ളികൾ തകർക്കപ്പെട്ടു. വണങ്ങിയിരുന്ന തിരുസ്വരൂപങ്ങൾ കാണാനില്ല. നാടെങ്ങും വ്യാധികൾ നിറഞ്ഞു. വസൂരിയും കുഷ്ഠവും തുടങ്ങിയ സാംക്രമിക രോഗങ്ങൾ എങ്ങും വ്യാപിച്ചു. അതിനിടെ വീണ്ടും വെള്ളപ്പൊക്കം താഴെക്കാടിനെ ദുരിതത്തിലാഴ്ത്തി. എന്നിട്ടും മുത്തപ്പനുള്ള അടിയുറച്ച വിശ്വാസികൾ കൂട്ട പ്രാർത്ഥനയും ഉപവാസവും എടുത്ത് തിരുസ്വരൂപം അന്വേഷിച്ചു അലഞ്ഞു. മുത്തപ്പ മുത്തപ്പോ എന്ന് നിലവിളിച്ചുകൊണ്ടായിരുന്നു അന്വേഷണം. മുത്തപ്പൻ ആ വിളി കേട്ടു. ഇഞ്ചവലം മുടിഞ്ഞ ഒരു കിണറ്റിൽ നിന്നും മുത്തപ്പൻ്റെ തിരുസ്വരൂപം കാണാൻ സാധിച്ചു. അവിടെ നിന്നും മുത്തപ്പൻ്റെ തിരുസ്വരൂപം തിരിച്ചു കിട്ടി. പള്ളിയില്ലാതിരുന്ന ആ കാലത്ത് കോപ്പള്ളി തറവാട്ടിലാണ് താൽക്കാലികമായി തിരുസ്വരൂപം വെച്ചു പ്രാർത്ഥിച്ചു വന്നത്. 1917 ദേവാലയത്തിൻ്റെ പുനർനിർമ്മാണത്തിലൂടെ പുതിയ രൂപത്തിൽ തിരിച്ചു വന്നു. ഇന്നിപ്പോൾ താഴെക്കാട് പള്ളി ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. പണ്ട് തിരുനാളിന് പിശാചു ബാധിതരായവർ മുത്തപ്പൻ്റെ മുന്നിൽ ഉറഞ്ഞു തുള്ളാൻ തുടങ്ങും. അങ്ങനെ ബാധ ഒഴിഞ്ഞു പോയിരുന്നു. ജാതി മതഭേദമന്യേ അനേകം പേർ പിശാചുബാധ ഒഴിപ്പിക്കാനായി വന്നിരുന്ന സ്ഥലം കൂടിയാണ് താഴെക്കാട് പള്ളി. 1970-കളിൽ ആധുനിക രീതിയിലുള്ള പ്രബോധനത്തെ തുടർന്ന് തൃശ്ശൂർ ബിഷപ്പ് മാർ ജോസഫ് കുണ്ടുകുളം പ്രാകൃതമായ ഇത്തരം രീതി വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. താഴേക്കാട് ശ്രീ മഹാദേവ ശിവക്ഷേത്രം പള്ളിക്ക് അഭിമുഖമായാണ് സ്ഥിതി ചെയ്യുന്നത്. നന്മയുള്ള ഈ ഗ്രാമത്തിലെ ജാതീയ ചിന്തകൾക്ക് അപ്പുറത്താണ് ഇന്നാട്ടിലെ ഗ്രാമീണ ജനത കഴിഞ്ഞിരുന്നത്. മതവിശ്വാസങ്ങളെ പരസ്പരം അംഗീകരിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു ജനത. പെരുന്നാളിനെ തുകിലുണർത്തി കൊട്ടിപ്പാടുന്ന ഹൈന്ദവ സമൂഹം ഈ നാട്ടിൽ വേറൊരു പ്രത്യേകതയാണ്. മുത്തപ്പൻ്റെ തിരുനാളിന് കൊടിയേറുന്ന ദിവസം മുതൽ പറയർ, പുലയർ തുടങ്ങിയ വിഭാഗക്കാർ പറയൻ കളി, കുതിരക്കളി, കോൽക്കളി, വടമുടികെട്ട് തുടങ്ങിയ കളികൾ നടത്തുക പതിവാണ്. വസൂരി, കോളറ, കുഷ്ഠം, തളർവാദം എന്നിവയിൽ നിന്നും മുക്തി നേടുന്നവർ മുത്തപ്പന് സമർപ്പിക്കുന്ന വഴിപാടാണ് വിരയും കുരുവും നേർച്ച.
പണ്ട് വസൂരി, കോളറ തുടങ്ങിയ സാംക്രമിക രോഗങ്ങൾ മുത്തപ്പനോട് പ്രാർത്ഥിച്ച് സൗഖ്യം നേടുന്നവർ 10 കുടിത്തറ തണ്ടി വഴിപാട് കഴിക്കാമെന്ന് നേർച്ച നേരുമായിരുന്നു. ഇത് നാട്ടിലെ വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ അടിത്തറയാണ്. നമ്മളിപ്പോൾ കാണുന്നതാണ് രാജാവ് ശാസന പുറപ്പെടുവിച്ച കല്ലിൽ കൊത്തിയ ശിലാലിഖിതം. പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് സംരക്ഷിച്ചു വരുന്ന ഒരു സ്ഥലം കൂടിയാണ് താഴെക്കാട് പള്ളി. അതിപുരാതന കാലം മുതലേ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി പല നാട്ടുരാജാക്കന്മാരും ഇത്തരത്തിൽ അവരെ പുനർജീവിപ്പിക്കാനായിട്ട് സ്ഥലം കൊടുത്തും പള്ളി പണിയാനുള്ള എല്ലാ അവകാശങ്ങളും സഹായങ്ങളും നൽകി ഈ നാട്ടിലെ ക്രിസ്ത്യാനികളെ പരിപോഷിച്ച് വന്നിരുന്നതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. താഴേക്കാട് പള്ളിക്കും അത്തരം ഒരു അനുഗ്രഹമാണ് രാജാവ് നൽകിയത്. ഇന്നിപ്പോൾ താഴേക്കാട് ഗ്രാമം എന്ന് പറയാമെങ്കിലും എല്ലാവരും അതിസമ്പന്നമായ ഒരു ജനതയാണ് ഈ താഴേക്കാട് പള്ളിക്ക് ചുറ്റും കാണുന്നത്. അതിന് കാരണം താഴേക്കാട് കുരിശുമുത്തപ്പന്റെ ശക്തമായ അനുഗ്രഹ ആശീസ്സുകൾ തന്നെയാണ് എന്ന് പറയാതെ വയ്യ. അതിന്റെ ഫലമായി വളരെ മനോഹരമായ ഒരു ദേവാലയം താഴേക്കാട് സ്ഥാപിക്കപ്പെട്ടു. അനേകം ഭക്തജനങ്ങൾ ഇവിടെ വന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്ന കുരിശുമുത്തപ്പനോട് പ്രാർത്ഥിക്കുവാനായിട്ട് ദിനം പ്രതി ഇവിടെ എത്തിച്ചേരുന്നു. രാജസിംഹൻ AD 1028 1042 Thazhekkad പള്ളി ശാസനം. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ മണ്ണിൽ ഇതാണ് താഴേക്കാട് കുരിശുമുത്തപ്പനെ ടിപ്പുവിന്റെ പടയാളികൾ വലിച്ചെറിഞ്ഞത് എന്ന് അറിയപ്പെടുന്ന ഒരു കിണർ. ഈ കിണറ്റിൽ നിന്നാണ് കുരിശുമുത്തപ്പന്റെ രൂപം കിട്ടിയതെന്നാണ് പറയപ്പെടുന്നത്. ഇന്നിപ്പോൾ ഈ കിണറ്റിലെ ജലം നേർച്ച തീർത്ഥമായിട്ട് ഭക്തജനങ്ങൾ സൂക്ഷിക്കുന്നു. രോഗശാന്തിദായക അത്ഭുത കിണർ 1789 ടിപ്പു സുൽത്താൻ പടയോട്ട സമയത്ത് താഴേക്കാട് പള്ളി അഗ്നിക്കിരയാക്കി സ്വരൂപങ്ങൾ വലിച്ചെറിയുകയും നശിപ്പിക്കുകയും ചെയ്തു. പരിഭ്രാന്തിയിൽ ജനങ്ങൾ നാടുപാടും ചിന്നിച്ചിതറി.
പുറപ്പെട്ടുപോയവർ വീണ്ടും താഴെക്കാട്ടേക്ക് തിരിച്ചു വരികയും തങ്ങൾക്ക് എല്ലാ അനുഗ്രഹാശിസുകളും നൽകിയിരുന്ന കുരിശുമുത്തപ്പന്റെ രൂപം അവർ അന്വേഷിച്ച് നടക്കുകയും ഒടുവിൽ കുരിശുമുത്തപ്പൻ വിളി കേട്ട് ഈ കിണറ്റിൽ നിന്നാണ് ആ തിരുസ്വരൂപം ലഭിച്ചതെന്നാണ് പഴമക്കാർ പറയുന്നത്. ധാരാളം ഭക്തജനങ്ങളാണ് ഈ അത്ഭുത കിണറ്റിലെ വെള്ളം തീർത്ഥജലമായി അനേകം രോഗസൗഖ്യങ്ങൾക്കായിട്ട് ഭവനങ്ങളിലേക്ക് കൊണ്ടുപോവുകയും പ്രാർത്ഥിച്ച് നിയോഗങ്ങൾ നേടിയെടുക്കുന്നതും. ഇതാണ് താഴേക്കാട് കുരിശുമുത്തപ്പന്റെ മനോഹരമായ ദേവാലയം. ഈ ദേവാലയത്തിലെ അൾത്താരിൽ ആ കുരിശുമുത്തപ്പന്റെ തിരുസ്വരൂപം ഇന്നും കാണാം. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇറ്റലിയിൽ നിന്ന് വളരെ ഭക്ത്യാദരപൂർവ്വം കൊണ്ടുവന്ന ആ തിരുസ്വരൂപം ഇന്നും ഈ പള്ളിമേടയിൽ സ്ഥിതി ചെയ്യുന്നു. അനേകം ഭക്തജനങ്ങൾക്ക് വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ ധാരാളം അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ട് ഇന്നും പരിലസിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളൻ എന്ന കുരിശുമുത്തപ്പൻ. കുരിശുമുത്തപ്പന്റെ ഈ ദേവാലയത്തിൽ കുരിശുമുത്തപ്പന്റെതായ തിരുശേഷിപ്പുകളും പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് കുരിശുമുത്തപ്പന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഒരു സുദിനം കൂടിയാണ്. ഇവിടുത്തെ പ്രധാന നേർച്ചയായിട്ട് മുട്ടിലിഴഞ്ഞ് കുരിശുമുത്തപ്പന്റെ മേടയിലേക്ക് എത്തുന്ന ഭക്തജനങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് പോകുമ്പോൾ അവർക്ക് ആ നിയോഗങ്ങൾ ലഭിക്കുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങൾ നമുക്ക് ഇവിടെ കേൾക്കാൻ സാധിക്കും. വളരെ മനോഹരമായ കുരിശുമുത്തപ്പന്റെ ദേവാലയത്തിലേക്ക് വിശ്വാസികളായി കടന്നു വന്ന എല്ലാവരെയും വിശ്വാസത്താൽ ക്രിസ്തുവിന് വേണ്ടി ജീവൻ വെടിഞ്ഞ 33-ാം വയസ്സിൽ ക്രിസ്തുവിന്റെ അതേ പ്രായത്തിൽ സ്വന്തം ജീവൻ യേശുവിന് വേണ്ടി വെടിഞ്ഞ അത്ഭുത പ്രവർത്തകനായ ഒരു പുണ്യവാളനാണ് വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളൻ.
ആ വിശ്വാസ തീക്ഷ്ണത ഒന്നുകൊണ്ടാകണം കേരളത്തിലെ എല്ലാ പള്ളികളിലും വിശുദ്ധന്റെ തിരുനാൾ ഭക്തിയാദരപൂർവ്വം ആഡംബരപൂർവ്വം ആഘോഷിച്ചു വരുന്നത്. മറ്റൊരു പുണ്യവാളനും ലഭിക്കാത്ത ഒരു പ്രത്യേകതയാണ് വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളനെ കേരള ജനത നൽകുന്നത്. എല്ലാ പള്ളികളിലും വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളന്റെ അമ്പ് തിരുനാൾ ആഘോഷിക്കുന്ന ഒരു പതിവ് കേരളത്തിൽ കണ്ടുവരുന്നു. ഇതാണ് വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളന്റെ തിരുശേഷിപ്പ്. ആ തിരുശേഷിപ്പ് കണ്ടു വണങ്ങി പ്രാർത്ഥിച്ച് പോകുവാൻ അനേകം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നു. വളരെ മനോഹരമായ ഒരു മണിമേട. ഈ പള്ളി അധികം പഴക്കമില്ലാത്ത ഒരു പള്ളിയാണ്. ഇതിനോട് ചേർന്നുള്ള സെമിത്തേരിയുടെ ശിലാഫലകമാണ്. അംഗീകരണം കേരള ഗവൺമെൻറ് ഗവർണർ 6/7/1959. അനുവാദം തൃശ്ശൂർ മെത്രാൻ തിരുമനസ്സുകൊണ്ട് 25/7/1959. ആശീർവാദം നിവത് ശ്രീ ആലപ്പാട്ട് മാർ ജോർജ്. വളരെ മനോഹരമായ ഒരു സെമിത്തേരി കൂടി ഈ പള്ളിക്ക് സ്വന്തമായുണ്ട്. അതുപോലെ തന്നെ വളരെ വിശാലമായ ഒരു കാർ പാർക്കിംഗ് സ്പേസ് കൂടി ഈ പള്ളിക്ക് സ്വന്തമായുണ്ട്. ഇതെല്ലാം ഈ താഴെക്കാട് കുരിശുമുത്തപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഉണ്ടായതാണ്. മുൻപ് ഈ പള്ളി പരിശുദ്ധ മാതാവിന്റെ പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. Saint Mary's church Thazhekkad. അത് പിന്നെ പോർച്ചുഗീസുകാരാണ് ഇറ്റലിയിൽ നിന്നും വിശുദ്ധന്റെ തിരുസ്വരൂപം കൊണ്ടുവന്നതിന്റെ ഫലമായി വിശുദ്ധന്റെ നാമധേയത്തിലേക്ക് ഈ പള്ളി മാറുകയായിരുന്നു. ഞാൻ ഈ പള്ളി സന്ദർശിച്ചപ്പോൾ ധാരാളം രൂപക്കൂടുകൾ ഇവിടെ കാണാൻ സാധിച്ചു. അതിൽ വിശുദ്ധനോടുള്ള ഭക്തി പ്രകടമാണ്. സെൻറ്റ് സെബാസ്റ്റ്യൻ പുണ്യാളന്റെ 3 തിരുസ്വരൂപങ്ങളാണ് കേരളത്തിലേക്ക് കൊണ്ടുവന്നതെന്ന് പറഞ്ഞല്ലോ. 3 പള്ളികളിലും സെബസ്ത്യാനോസ് പുണ്യാളൻ അതിമഹത്തമായ അതിശക്തമായ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുക. അർത്തുങ്കൽ പള്ളിയിൽ സെബസ്ത്യാനോസ് പുണ്യാളന്റെ ഒരു തിരുസ്വരൂപം അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ കാഞ്ഞൂർ ദേവാലയത്തിലും സെബസ്ത്യാനോസ് പുണ്യാളന്റെ തിരുസ്വരൂപം അവിടെ സ്ഥിതി ചെയ്യുന്നു. തിരുനാളിന്റെ ദിവസം പള്ളിക്ക് മുകളിൽ പരുന്ത് വട്ടമിട്ട് പറക്കുന്ന അത്ഭുതകരമായ ഒരു ദൃശ്യം കാണാൻ കഴിയും. അവിടെയും അനേകം ഭക്തജനങ്ങളാണ് തിരുനാൾ ദിവസം എത്തിച്ചേരുന്നത്. അർത്തുങ്കൽ പള്ളിയിലെ സെബസ്ത്യാനോസ് പുണ്യാളനും അതുപോലെ തന്നെയാണ്. ഈ മൂന്ന് തിരുസ്വരൂപങ്ങളും ഇന്നും കേരളത്തിലെ ജനങ്ങൾക്ക് അനേകം രോഗശാന്തി സൗഖ്യദായക അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ട് നിലനിൽക്കുന്നു. വിശുദ്ധനോട് നമുക്ക് മധ്യസ്ഥം അപേക്ഷിക്കാം. ഒരു നിയോഗം ഇപ്പോൾ തന്നെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ ശക്തനായ ദാസനായ വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളൻ അത് നമുക്ക് നേടിത്തരും. ഇപ്പോൾ നാം കാണുന്നത് ഭക്തിസാന്ദ്രമായ സെബസ്ത്യാനോസ് പുണ്യവാളന്റെ പ്രദക്ഷിണം പള്ളി മേടയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ ചുറ്റും കൂടിയിട്ടുണ്ട്. അവരിൽ പലരും തന്നെ തിരുനാൾ ആഘോഷിക്കാൻ, അതിൽ പങ്കെടുക്കാൻ വേണ്ടി കേരളത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയവരാണ്. ഇതാണ് കുരിശടി. ഇവിടെ നമുക്ക് AD 800 എന്ന ശിലാലിഖിതം കാണാൻ സാധിക്കും. ഇതാണ് അന്ന് കാലത്ത് സ്ഥാപിക്കപ്പെട്ടിരുന്ന കുരിശടി. ഇന്നിപ്പോൾ ഈ കുരിശടിക്ക് ചുറ്റും വളരെ മനോഹരമായി പാവിങ് ടൈലുകൾ വിരിച്ച് അവിടെ തിരുമുറ്റമടിക്കൽ എന്ന ഒരു നേർച്ച വഴിപാട് നടത്തി വരുന്നു.